ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് മിനിമം പത്താം ക്ലാസ്സുള്ള കുട്ടികളിൽ നിന്ന് കേരളത്തിലേക്ക് ഒരു റിക്രൂട്ട്മെന്റ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഗ്നിവീർ പോസ്റ്റ് ആയിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ആരെങ്കിലും മുൻപ് ചെയ്ത വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കേണ്ട ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ മനസ്സിലാകും. നിങ്ങൾക്ക് ഓഫ്ലൈൻ അപേക്ഷ സമർപ്പിക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ അങ്ങനെ അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഓഫ്ലൈൻ ആയിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാൻ അറിയില്ലെന്നാണെങ്കിൽ നമ്മൾ മുൻപ് ചെയ്ത വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിലെങ്ങനെ അപേക്ഷിക്കണം എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പറയുന്നുണ്ട്. സോ എന്തായാലും നമുക്കിപ്പോൾ വിളിച്ചിട്ടുള്ള ഈ റിക്രൂട്ട്മെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട വിവരങ്ങൾ നോക്കാം. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. സോ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ അഗ്നിവീർ വായു നോൺ കോമ്പാക്റ്റിലേക്കുള്ള അപേക്ഷയായിരുന്നു മുൻപ് ഓഫ്ലൈൻ ആയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തതാണ്. സോ ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ രണ്ടാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. സെപ്റ്റംബർ സെപ്റ്റംബർ രണ്ടാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. സോ അതിന് മുൻപായിട്ട് തന്നെ നിങ്ങൾ അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. സെപ്റ്റംബർ രണ്ടാണ് ലാസ്റ്റ് ഡേറ്റ്, മറക്കേണ്ട. സോ നമുക്കിവിടെ ഇതിന്റെ ഡീറ്റെയിൽസ് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ആദ്യം തന്നെ ഏജ് ലിമിറ്റ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് ജാനുവരി രണ്ടായിരത്തി നാലിനും അതുപോലെ തന്നെ രണ്ട് ജൂലൈ രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒന്ന് ജാനുവരി രണ്ടായിരത്തി നാലിൽ നിങ്ങൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട്, മൂന്ന്, നാല് അങ്ങോട്ട് ഏത് ഡേറ്റ് ആയാലും നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ജൂലൈയിലേക്ക് കടക്കുകയാണെങ്കിൽ, അതായത് രണ്ടായിരത്തി ഏഴിന്റെ ഡേറ്റ് ക്രൈറ്റീരിയയിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് ജൂലൈ രണ്ടായിരത്തി ഏഴിന് ജനിച്ചവർക്ക്, അതിന് അതുവരെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. മൂന്നായാൽ പറ്റില്ല, നാലായാൽ പറ്റില്ല. ഒന്ന് ജൂലൈ ആണെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നതായിരിക്കും. അപ്പോൾ അതാണ് ഏജ് ക്രൈറ്റീരിയ. ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും എന്ന് മനസ്സിലാക്കുക. Then ഇതിന്റെ മെറിറ്റൽ സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ അൺമാരിഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനായിരിക്കും അപേക്ഷിക്കാൻ പറ്റുക എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. വനിതകൾക്ക് അപേക്ഷിക്കാൻ പറ്റില്ല, ഓൺലി പുരുഷന്മാർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ, ആൺകുട്ടികൾക്ക്. പിന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജസ്റ്റ് നിങ്ങൾക്ക് പത്താം ക്ലാസ് മതി. പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ മെഡിക്കൽ സ്റ്റാൻസ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് നൂറ്റി അമ്പത്തിരണ്ട് സെന്റിമീറ്റർ ഹൈറ്റ് വേണം, ചെസ്റ്റ് അഞ്ച് സെന്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണം, അതുപോലെ തന്നെ വെയിറ്റ് നിങ്ങളുടെ ഹൈറ്റിനും അതുപോലെ ഏജിനും പ്രൊപ്പോർഷണൽ ആയിരിക്കണം, അതുപോലെ തന്നെ ഹിയറിംഗ് പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഡെന്റൽ പോയിന്റ് സെറ്റാണ് പറയുന്നത്. പതിനാല് സെറ്റ് ഹെൽത്തി ആയിട്ടുള്ള ഡെന്റൽ പോയിന്റ്സ് വേണമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അപേക്ഷിക്കുന്നവർ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിന് അപേക്ഷിക്കുന്നവർ ഇതിന്റെ ജോബ് പ്രൊഫൈല് അറിയേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മൾ മുൻപത്തെ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞതാണ്. ഹോസ്പിറ്റാലിറ്റി സ്ട്രീമിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് വരുന്ന ജോലികൾ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. കുക്കിംഗ്, കിച്ചൺ മാനേജ്മെന്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് വരുന്നത്. ഇനി ഹൗസ് കീപ്പിംഗ് മേഖലയിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ അവിടെ പറയുന്നത് cleaning of floors, roads, rooms, bathrooms ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ പറയുന്നത്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ആ ജോബിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുള്ള മേഖലയിലേക്ക് അപേക്ഷിക്കാം. ഇനി അപേക്ഷിക്കുന്ന മെത്തേഡാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്കിവിടെ പോസ്റ്റൽ അഡ്രസ്സ് കൊടുത്തത് കാണാൻ പറ്റും. പോസ്റ്റൽ അഡ്രസ്സും ഡ്രോപ്പ് ബോക്സ് അഡ്രസ്സും കൊടുത്ത് കാണാൻ സാധിക്കും. ഈ പോസ്റ്റൽ അഡ്രസ്സ് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഡ്രോപ്പ് ബോക്സ് അഡ്രസ്സ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് വലിയ കാര്യമില്ല. നമ്മളെ ഈ ഒരു പോസ്റ്റൽ അഡ്രസ്സിലേക്ക് അയച്ചാൽ മതി. നിങ്ങൾക്ക് എന്താണ് അതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ മുൻപ് ചെയ്ത വീഡിയോ താഴെ കമൻറ്റ് ബോക്സിലുണ്ട്, അവിടെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ അപേക്ഷിക്കുന്നവർ നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള തിരുവനന്തപുരത്തേക്കെല്ലാം അപേക്ഷിക്കാൻ ശ്രമിക്കുക. കാരണം ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. ഡൽഹിയിലേക്കെല്ലാം അപേക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ അപേക്ഷ റിജക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ലാസ്റ്റ് ഡേറ്റിന് മുൻപായിട്ട് നമ്മുടെ അപേക്ഷ അവിടെ എത്തേണ്ടതായിട്ടുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഈ ഒരു അഡ്രസ്സിലേക്കായിരിക്കണം നിങ്ങളുടെ അപേക്ഷകൾ അയക്കേണ്ടത്. ഡൽഹിയിലേക്കാണെങ്കിൽ ഇത് ഈ ഒരു അഡ്രസ്സിലേക്ക്. അപ്പോൾ അതിൻ്റെ സ്ട്രീം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. വേക്കൻസി ആയിട്ട് ഹൗസ് ഹോസ്പിറ്റാലിറ്റിയും ഹൗസ് കീപ്പിങ്ങും രണ്ടും വന്ന സ്ഥലങ്ങളുണ്ട്. ഡൽഹിയിൽ തന്നെ ഹൗസ് കീപ്പിംഗ് മാത്രം വന്നത് കാണാൻ സാധിക്കും. ജസ്റ്റ് ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണിത്. നമ്മുടെ തിരുവനന്തപുരത്തുള്ള അപേക്ഷ സമർപ്പിക്കേണ്ട മെത്തേഡ് ഒന്ന് ചുരുക്കി പറയാം. നമ്മൾ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. ഈ ഒരു കമാൻഡന്റിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ അവിടെ വന്നിട്ടുള്ളത് ഹോസ്പിറ്റാലിറ്റി സ്ട്രീമാണ്. അപ്പോൾ പോസ്റ്റ് എഴുതുമ്പം applying for the post of hospitality എന്നുള്ളതാണ് നിങ്ങൾ എഴുതേണ്ടത്. ഹോസ്പിറ്റാലിറ്റി മാത്രമേ ട്രിവാൻഡ്രത്തുള്ളൂ. അതിൻ്റെ താഴെ നമ്മുടെ തിരുവനന്തപുരം കാണുന്നുണ്ട്, അവിടെ ഹോസ്പിറ്റാലിറ്റി തന്നെ. ഈ ഒരു കമാൻഡിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുകയാണെങ്കിലും ഹോസ്പിറ്റാലിറ്റി എന്ന് എഴുതിയിട്ട് തന്നെ വെക്കുക. കാരണം ഹോസ്പിറ്റാലിറ്റി മാത്രമേ ട്രിവാൻഡ്രത്തുള്ളൂ. എന്നിട്ട് ഈ ഒരു address, postal address to address ആയിട്ട് എഴുതുക. ഫ്രം അഡ്രസ്സ് നിങ്ങളുടെയും എഴുതുക. ഇത് സാധാരണ നിങ്ങൾ ലെറ്ററൊക്കെ അയക്കുന്നത് പോലെ തന്നെ ഈ ഒരു അപേക്ഷ അയച്ചാൽ മതിയാകും. നമ്മൾ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞതാണ്, അറിയാത്തവരതൊന്ന് കണ്ടാൽ മതി. പിന്നെ ഇതിൻ്റെ കൂടെ വെച്ച് അയക്കേണ്ട ഡോക്യുമെന്റ്സ് ഞാനൊന്ന് പറയാം. ഡോക്യുമെന്റ്സ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് പത്താം ക്ലാസ്സിൻ്റെ മാർക്ക് ഷീറ്റ് നിങ്ങൾ ഇതിൻ്റെ കൂടെ അയക്കേണ്ടതായിട്ടുണ്ട്. ടെൻത്തിൻ്റെ മാർക്ക് ഷീറ്റ് അയക്കണം. പിന്നെ റീസെൻ്റ് ആയിട്ട് എടുത്തിട്ടുള്ള കളർ ഫോട്ടോഗ്രാഫ്, ആറ് മാസത്തിൽ പഴക്കം ഉണ്ടാവരുത്, ആറ് മാസത്തിൽ കൂടുതൽ പഴക്കമുള്ള ഫോട്ടോ ആയിരിക്കരുത് എന്ന് പറയുന്നുണ്ട്. റീസെൻറ്റ് ഫോട്ടോ ആയിരിക്കണം. അതുപോലെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു ബ്ലാക്ക് സ്ലൈറ്റ് ഹോൾഡ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ബ്ലാക്ക് സ്ലൈറ്റ് ഹോൾഡ് ചെയ്തിട്ട് അത് ഈ ഒരു ടൈപ്പിൽ നിങ്ങൾ ഈ ഒരു ടൈപ്പിൽ നിങ്ങൾ ബ്ലാക്ക് സ്ലൈറ്റ് ഹോൾഡ് ചെയ്തിട്ട് അവിടെ നിങ്ങൾ എഴുതേണ്ട കാര്യം നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ ഫോട്ടോ എടുത്തിട്ടുള്ള ഡേറ്റ്. സോ ഇന്നത്തെ ഡേറ്റ് എഴുതുക. ഇന്നാണ് എടുക്കുന്നതെങ്കിൽ ഇന്നത്തെ ഡേറ്റ് എഴുതിയിട്ട് അതിൻ്റെ മുകളിൽ ക്യാപിറ്റൽ ലെറ്ററിൽ നിങ്ങളുടെ ആദ്യം നിങ്ങളുടെ പേര് ക്യാപിറ്റൽ ലെറ്ററിൽ ഇവിടെ എഴുതുക. അതിനുശേഷം അതിൻ്റെ താഴെയായിട്ട് ഫോട്ടോ എടുത്ത ഡേറ്റ് എഴുതുക. സോ അത് രണ്ടും നിങ്ങൾ എഴുതിയിട്ടാണ് ആ ഒരു ഫോട്ടോ എടുക്കേണ്ടത്, അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇതിൻ്റെ ലീവ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. ട്രെയിനിങ് കാര്യങ്ങൾ അതൊക്കെ നമ്മൾ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞതാണ്. ഇവിടെ കൊടുത്തിട്ടുമുണ്ട്. താൻ നോട്ടിഫിക്കേഷൻ ഉണ്ട്, നിങ്ങൾക്കൊന്ന് വായിച്ചു നോക്കാം. വീഡിയോൻ്റെ ലെങ്ത് കൂടും. ഈ ഒരു സാലറി പാക്കേജ് ഇതൊക്കെ നമ്മൾ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞതാണ്. അപേക്ഷിക്കേണ്ട കാര്യങ്ങൾ നമ്മളിപ്പോൾ ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. അപേക്ഷിക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അതായത് ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഫോമും അതുപോലെ നോട്ടിഫിക്കേഷനും കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചിട്ട് നിങ്ങളുടെ അപേക്ഷകൾ സ്വീകരിക്കുകയാണെങ്കിൽ ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്യുന്നവർക്ക് മാത്രമേ അഡ്മിറ്റ് കാർഡ് അയക്കത്തുള്ളൂ. ആ അപേക്ഷ സ്വീകരിച്ചവരുടെ സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അഡ്മിറ്റ് കാർഡ്, അതായത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. എന്തായാലും ഷുവറായിട്ടും ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡുകൾ അയക്കുക. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ആ ഒരു അഡ്മിറ്റ് കാർഡ് അയച്ച് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പോകേണ്ട സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വെരിഫിക്കേഷൻ, എക്സാം സെന്ററിലേക്ക് നിങ്ങൾ കയറുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കെയർ ചെയ്യണം. ആധാർ കാർഡ് നിങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് തിരിച്ചവർ അയച്ചു തരുന്ന അഡ്മിറ്റ് കാർഡില്ലേ, അത് നിങ്ങൾ കൊണ്ടുപോകണം. അതുപോലെ ക്യാരക്ടർ സർട്ടിഫിക്കറ്റ്, അത് നിങ്ങൾ അപേക്ഷേൻ്റെ കൂടെയും വെക്കേണ്ടതായിട്ടുണ്ട്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. അപേക്ഷേൻ്റെ കൂടെ ഈ ഒരു ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് നിങ്ങൾ വെച്ചയക്കേണ്ടതായിട്ടുണ്ട് ക്യാരക്ടർ സർട്ടിഫിക്കറ്റ്. അത് എവിടെ നിന്ന് എടുക്കണം എന്നുള്ള കാര്യം പലരും ചോദിക്കുന്നുണ്ട്. ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് gazetted officer, panchayat officer, principal of school ഇവിടുന്ന് എവിടെ നിന്നും വാങ്ങാം. അതായത് നിങ്ങൾക്ക് അത് ഗസറ്റഡ് ഓഫീസറോ അല്ലെങ്കിൽ അതായത് പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന കാറ്റ ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് അത് ഓക്കെയാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതും ഓക്കെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടെ ആറ് മാസത്തിൽ കൂടാത്ത, not older than ആറ് മാസം, ആറ് മാസത്തിൽ കൂടാത്ത ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ ഇവിടെ നിന്ന് എവിടെ നിന്ന് എടുത്തതാണെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. നിങ്ങൾ കൊടുക്കേണ്ടത് പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ സ്കൂളിൽ നിന്നോ ഉള്ള ഒരു സർട്ടിഫിക്കറ്റ്, വില്ലേജ് ഓഫീസിൽ നിന്നോ ഉള്ള നിങ്ങളുടെ ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് മതിയാകും. പിന്നെ നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ പത്താം ക്ലാസ്സിൻ്റെ ഒറിജിനൽ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്, പാസിംഗ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകാൻ പോകാനായിട്ട് ശ്രദ്ധിക്കുക. വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ അതിൽ നോക്കി ഒറിജിനൽ കൊണ്ടുപോകുന്ന ഇവിടെ പറയുന്നുണ്ട്, അവിടെ നോക്കി മനസ്സിലാക്കുന്നതായിരിക്കും. പിന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അത് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുമ്പോഴും അയക്കേണ്ട കാര്യമില്ല. എക്സ്പീരിയൻസ് if any, എന്തെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വണ്ടി ഓടിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ പ്രൊഫഷണലായിട്ടോ അങ്ങനെ എന്തൊരു യോഗ്യതേൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും അത് ക്യാരി ചെയ്യാം. നിങ്ങൾക്ക് ഇതിൻ്റെ എക്സാമിനേഷൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അപേക്ഷിക്കാൻ ആരെങ്കിലും ഇനിയും ബാക്കിയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത്രയധികം കാര്യങ്ങളാണ് ഈ ഒരു എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഫിസിക്കലിൻ്റെയൊക്കെ കാര്യം ഇവിടെ പറയുന്നുണ്ട്, അത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നില്ല. ഫിസിക്കലൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പതിമൂന്നാമത്തെ പേജിലായിട്ട് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ചെക്ക് ചെയ്യാം. നമ്മൾ മുൻപത്തെ വീഡിയോയിലെല്ലാം പറഞ്ഞതുകൊണ്ടാണ് വളരെ ഷോർട്ടായിട്ട് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ട് വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ സുഹൃത്തുക്കളിലേക്ക്, യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കേണ്ട.